ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. നമ്മൾ വളരെ പരിചയമുള്ള ദൈവവചന ഭാഗം ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് ചിന്തിക്കുകയാണ്. ലാസറിൻ്റെയും മാർത്തയുടെയും മറിയയുടെയും ഭവനത്തിൽ കർത്താവ് ചെയ്തതായിട്ടുള്ള ഒരു അത്ഭുത പ്രവൃത്തി. അപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ കണ്ടു, നമ്മുടെ വിശ്വാസത്തിൻ്റെ ഇരുണ്ട ഇടനാഴികളിൽ നമ്മൾ എങ്ങനെ നിലനിൽക്കണം, എപ്രകാരം ദൈവത്തിൽ വിശ്വസിക്കണം, ആശ്രയിക്കണം. ദൈവമക്കൾക്ക് വേദനയുണ്ടോ? ഉണ്ട്. എന്നാൽ ആ വേദനയിൽ ഒരു ആത്യന്തികമായി നമ്മളെ വേദനിപ്പിക്കാനല്ല, നമ്മളെ കർത്താവിനെ പോലെ ക്രിസ്തുവിനെ പോലെ രൂപാന്തരപ്പെടുത്താനായിട്ട് കർത്താവ് നടത്തുന്ന വഴികളിൽ അല്പസമയത്തേക്ക് ചില കാര്യങ്ങളിലൊക്കെ നമ്മളെ വേദനാജനകമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. എന്നാലും കർത്താവ് നമ്മളെ വേദനിപ്പിക്കാനും വിഷമിപ്പിക്കാനും ഒന്നുമല്ല വിളിച്ചിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് നമ്മൾ ഇന്നലെ ചിന്തിക്കാനായിട്ട് ഇടയായിട്ട് തീർന്നു. ഇന്നും നമുക്ക് കാണാനായിട്ട് കഴിയുന്ന കാര്യം ഇന്നലെ തന്നെ നമ്മൾ കണ്ടു. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു വാക്കായിരുന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിനക്ക് പ്രിയനായവൻ ഇവിടെ സൗഖ്യമില്ലാതെ കിടക്കുന്നു എന്ന് പറഞ്ഞ ഭാഗം. കാരണം നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുമ്പം നമ്മുടെ ഒരു നിനക്ക് പ്രിയനായവൻ ദീനനായി കിടക്കുന്നു എന്ന് പറയിച്ചു എന്ന് നമ്മൾ കാണുക. അപ്പം ഈ പെങ്ങന്മാർക്ക്, ഈ ചേച്ചിമാർക്ക് രണ്ടുപേർക്കും ഈ അനിയനോട് സ്നേഹമില്ലാഞ്ഞിട്ടാണോ? അവർക്ക് പ്രിയനല്ലേ? അതെ. എന്നാൽ അവർ പ്രസൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കർത്താവെ നിനക്ക് പ്രിയനായവൻ എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ പറഞ്ഞത്. നമ്മൾ മാർത്തയുടെയും മറിയയുടെയും ജീവിതം നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ അടിസ്ഥാനപരമായിട്ട് ഒരു വിശ്വാസി അറിഞ്ഞിരിക്കേണ്ടതും അടിസ്ഥാനപരമായിട്ട് ഒരു വിശ്വാസി വിശ്വസിക്കേണ്ടതും അടിസ്ഥാനപരമായിട്ട് വെളിപ്പെടുത്തേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്ന ഒരു ബേസിക്കലി നോക്കുമ്പം നമ്മളെയൊക്കെ പോലെ ഒത്തിരി നമുക്ക് നമ്മുടെയൊക്കെ അനുഭവങ്ങളോട് താതാത്മ്യം പ്രാപിക്കുന്ന വ്യക്തികൾ തന്നെയാണ് ഈ സഹോദരിമാരെന്നും. എന്നാൽ നമ്മൾ സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് നോക്കുമ്പോൾ കർത്താവ് ആഗ്രഹിച്ച ഒരു വിശ്വാസത്തിൻ്റെ നിലവാരം വരെ അവർ വന്നിട്ടുണ്ടോ എന്ന് നോക്കുമ്പോൾ അത് നമുക്ക് ഇല്ല എന്നാണ് നമുക്ക് പലപ്പോഴും അതിനുള്ള ഉത്തരം പറയാനായിട്ട് കഴിയുന്നത്. എന്നാൽ സാധാരണഗതിയിൽ മനുഷ്യർ ഇങ്ങനല്ലേ പ്രതികരിക്കുന്നത്? നിശ്ചയമായിട്ടും ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നത്. ഈ പ്രസംഗിക്കുന്ന ഞാനും അല്ലെങ്കിൽ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങളിൽ പലരും ഒരുപക്ഷെ ഇത്രയും പോലും പ്രതികരിച്ചെന്ന് വരത്തില്ല. ഇതിനേക്കാൾ ചിലപ്പം കുറച്ചുകൂടെ നിലവാരം കുറഞ്ഞ നിലയിലായിരിക്കും നമ്മളൊക്കെ പ്രതികരിക്കുകയും നമ്മുടെ സങ്കടം വെളിപ്പെടുത്തുകയും ചെയ്യുന്നത്. വളരെ ഡിപ്ലോമാറ്റിക്കായിട്ടാണെങ്കിലും ഇവിടെ മാർത്തയും മറിയയും വെളിപ്പെടുത്തുന്നത് വിശ്വാസമല്ല, മറിച്ച് അവരുടെ പരാതിയും അവരുടെ അവിശ്വാസവും തന്നെയാണ് വെളിപ്പെടുത്തുന്നത് എന്നും, വിശ്വാസ പ്രമാണങ്ങളും കാര്യങ്ങളും ഒക്കെ അറിയാം, എന്നാൽ അതൊക്കെ ജീവിതത്തിൽ ഉപയോഗിക്കാൻ കഴിയാത്തതായിട്ട് അത് ഒരു മാറ്റപ്പെടാത്ത ചില സത്യങ്ങളായിട്ട് അറിയുന്നു, വിശ്വസിക്കുന്നു എന്നുള്ളതല്ലാതെ അത് വെച്ച് ജീവിതത്തിൽ എന്തെങ്കിലും പ്രായോഗികത ഉണ്ട് എന്ന് അവർക്ക് പലപ്പോഴും അവർക്ക് തിരിച്ചറിയാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യവും നമുക്കറിയാമല്ലോ. ഈ സംഭവത്തോടുള്ള ബന്ധത്തിൽ ഇതിനെ എങ്ങനെയാണ് കർത്താവ് നോക്കിക്കണ്ടത്, ആ സഹോദരിമാർ നോക്കിക്കണ്ടത്, യഹൂദന്മാർ നോക്കിക്കണ്ടത് എന്നൊക്കെയുള്ളത് അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇന്നലെ തന്നെ നമ്മൾ കണ്ടു, ഞാനവിടെ ഇല്ലായ്ക കൊണ്ട് നിങ്ങളെ ഓർത്ത് സന്തോഷിക്കുന്നു എന്നവരോട് പറഞ്ഞ വാക്ക് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇന്നലെ നമ്മൾ 11-ാം അധ്യായം അതിൻ്റെ 17-ാം വാക്യം വരെയാണ് നമ്മൾ ഇന്നലെ ചിന്തിച്ചത്. അതിനു മുന്നേ 15-ാം വാക്യത്തിൽ ഞാൻ അവിടെ ഇല്ലാത്തത് കൊണ്ട് നിങ്ങളെ വിചാരിച്ച് സന്തോഷിക്കുന്നു, നിങ്ങൾ വിശ്വസിപ്പാൻ ഇടയാകുമല്ലോ. അപ്പം പുറമേ വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യവും വളരെ ഇപ്പം നമുക്ക് തന്നെ അറിയാലോ, നമ്മുടെ ഫേസ്ബുക്കിലോ എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലും മരിച്ചു എന്ന് കാണുന്ന പറഞ്ഞാൽ നമ്മൾ ലൈക്ക് ഇടത്തില്ല. കാരണം ലൈക്ക് ഇട്ട് കഴിഞ്ഞാൽ പോയി. ലൈക്ക് ഒന്ന് നല്ലപോലെ അമർത്തി പിടിച്ചാൽ അവിടെ കരയുന്നത്, തല കറങ്ങുന്നത്, പല പല ദേഷ്യപ്പെടുന്നതായിട്ടുള്ള പല രൂപങ്ങളുണ്ട്. അപ്പം ആ കണ്ണുനീരൊഴുക്കുന്ന ഒരു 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 ഇമോജി ഇടാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്ന പോലെ ഒരാൾ മരിച്ചുപോയി, ആ സഹോദരിമാർ വളരെ ദുഃഖത്തിലായിരിക്കുന്നു. ആ ഭവനത്തിൽ യേശു പലവട്ടം കടന്നു പോയിട്ടുണ്ട്, ആതിഥ്യം സ്വീകരിച്ചിട്ടുണ്ട്, അവിടെ കർത്താവായിരുന്നു. കർത്താവിനോട് അടുത്ത കുടുംബമാണ് ഈ കുടുംബം എന്നുള്ളത് സമൂഹത്തിലും വളരെ പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കർത്താവ് യെരൂശലേമിൽ വരുമ്പം ഒക്കെ അവിടെ പോയി എന്ന് നമുക്ക് അനുമാനിക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെ ശരിയാണ്. എന്നാൽ തന്നെ അവര് അങ്ങനെ ഇരിക്കെ ആൾക്കാരും അവരും പ്രതീക്ഷിക്കുന്നത് എന്തെങ്കിലും ഒരു ഇത്രയെല്ലാം അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്ന ഒരു കർത്താവ് ഈ ഭവനത്തിൽ എന്തെങ്കിലും ചെറിയൊരു ഇഷ്യൂ ഉണ്ടായാൽ അവർക്കായിരിക്കും പ്രയോറിറ്റി കൊടുക്കുന്നത്, അവരുടെ കാര്യങ്ങൾക്കായിരിക്കും കർത്താവ് മുൻഗണന കൊടുക്കുന്നത്. എന്തെങ്കിലും ഒരു ചെറിയൊരു ആവശ്യം ഉണ്ടെന്നറിഞ്ഞാൽ കർത്താവ് അവർക്ക് വേണ്ടി ഓടി വരും എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നതെങ്കിൽ അവരുടെ ധാരണകളെയൊക്കെ തെറ്റിക്കും വിധം ദൈവനാമ മഹത്വത്തിന് എന്നുള്ളൊരു ആംഗിളിലാണ് കർത്താവ് കാര്യങ്ങളെ കണ്ടതും ചെയ്തതും എന്നുള്ളതും. കർത്താവിൻ്റെ സന്തോഷമെന്ന് പറയുന്നത് അവരിപ്പം ദുഃഖിക്കുന്ന ഈ ദുഃഖം കണ്ടിട്ടുള്ള സന്തോഷമല്ല, മറിച്ച് ആത്യന്തികമായിട്ട് കർത്താവ് അവിടെ വരുത്താൻ പോകുന്ന ആ വിടുതലോർത്ത്, ആത്യന്തികമായിട്ട് ദൈവനാമം മഹത്വപ്പെടുന്നതോർത്ത്, ആത്യന്തികമായിട്ട് തൻ്റെ ശിഷ്യന്മാർ കർത്താവിൽ വിശ്വസിക്കുന്നതും മറ്റനേകർ ക്രിസ്തുവിൽ വിശ്വസിക്കാനായിട്ട് തുടർന്നുള്ള അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പലരും ക്രിസ്തുവിൽ വിശ്വസിച്ചു, കർത്താവിൽ വിശ്വസിച്ചു. ആ വിശ്വസിക്കുന്നതും ആ ഇടയായി തീരുന്നതും ആ ദൈവ പ്രവൃത്തി വെളിപ്പെടുത്തി താൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു എന്ന് വെളിപ്പെടുത്തുന്നത് മൂലം ഉള്ള ആ ദൈവനാമ മഹത്വത്തിൻ്റെ ആ കാഴ്ചപ്പാടിലാണ് കർത്താവ് സന്തോഷിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. തുടർന്ന് രണ്ട് സഹോദരിമാരും യഹൂദന്മാരും കടന്നു വരുന്ന കാഴ്ചയാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. അവരൊക്കെ പ്രധാനമായിട്ട് കൺഫസ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. വളരെ ഡിപ്ലോമാറ്റിക്കായിട്ടും വളരെ താഴ്മയോടെയും ഒരു മത നേതാവിനോട്, ഒരു റബ്ബിയോട് എങ്ങനെ പെരുമാറണം, അതും ഇത്രമാത്രം അവരെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ ഒരിക്കലും മുഷിപ്പിക്കാതെ കർത്താവിനോട് ഇടപെടണം എന്നുള്ളൊരു നിലയിൽ തന്നെയാണ് ആ മാർത്ത ഇടപെടുന്നത് എന്ന് നമുക്കറിയാം. നമുക്ക് എന്തുകൊണ്ട് മേരി അവിടെ മാർത്ത കടന്നു വന്നപ്പോൾ കടന്നു വന്നില്ല? വളരെ ദുഃഖിതയായിരിക്കാം. ഒരുപക്ഷെ ആ മേരിയുടെ ഉള്ളിൽ മറിയ പറയുന്നത് പോലെ തന്നെ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവൻ മരിക്കയില്ലായിരുന്നു. ദൈവനാമ മഹത്വത്തിന് വേണ്ടി കർത്താവ് തെരഞ്ഞെടുക്കുകയും ദൈവനാമ മഹത്വപ്പെടാനായിട്ട് കർത്താവ് ഇടയാക്കിയ ആ ഒരു സാഹചര്യത്തെ മാനുഷിക ബുദ്ധിയും പൈശാചികമായിട്ടുള്ള ആലോചനയും, ഞാൻ അവിടെ പൈശാചിക കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, എന്നാൽ ആത്യന്തികമായിട്ട് ഞാൻ കാണുന്നത് എവിടെ ദൈവത്തെ സ്നേഹമില്ലാത്തവനായിട്ടും പ്രവർത്തിക്കാത്തവനായിട്ടും തക്ക സമയത്ത് ഇടപെടാത്തവനായിട്ടും ഒരു ദുഷ്ടനായിട്ടും ദൈവത്തെ ചിത്രീകരിക്കാൻ അവസരം കിട്ടുന്നുണ്ടോ, ആ അവസരം ഒന്നും പിശാച് മുതലാക്കാതിരുന്നിട്ടില്ല. അത് ഏദൻ തോട്ടം മുതൽ ഈ ശത്രു ചെയ്യുന്ന പരിപാടിയാണ്. നിങ്ങൾക്ക് ഇത് തിന്നുമ്പം ദൈവത്തെ പോലെ ആകും, അങ്ങനെ ആകാതിരിക്കാൻ വേണ്ടി മൂപ്പര് ചെയ്തേക്കുന്ന സൂത്രപ്പണിയാണിത്. നിങ്ങളിത് കാണുന്ന, ഇത് തിന്നുന്ന ഉടനെ നിങ്ങൾക്ക് പല നന്മകളും ഉണ്ടാകും, ദൈവത്തെ പോലെ ആകും, നന്മതിന്മകളെക്കുറിച്ച് അറിയുന്നവരാകും എന്ന് പറഞ്ഞ് ഭോഷ്ക് പറഞ്ഞവരെ വിശ്വസിപ്പിക്കുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് കഴിയും. ഇവിടെ കർത്താവ് മറ്റുള്ളവർക്കൊന്നും ഇപ്പൊ വെളിപ്പെട്ടിട്ടില്ല. എന്നാൽ കർത്താവ് തൻ്റെ ആത്മാവിൽ സന്തോഷിക്കുകയും ദൈവനാമം മഹത്വപ്പെടുന്നതും പുനരുത്ഥാനവും ജീവനുമാണെന്ന് അനേകർക്ക് തെളിയിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ആ അനുഭവവും ദൈവനാമം അങ്ങനെ ശക്തമായിട്ട് മഹത്വപ്പെടാനിടയായി ആത്യന്തികമായിട്ട് തീരാൻ പോകുന്ന കാര്യം കണ്ടിട്ട് ശിഷ്യന്മാർ അവനിൽ വിശ്വസിക്കുന്ന കാര്യം കണ്ട് കർത്താവ് സന്തോഷിക്കുന്നു എന്ന് പറയുക. എന്നാൽ വളരെ ഡിപ്ലോമാറ്റിക്കായിട്ടാണെങ്കിലും നമുക്കറിയാമല്ലോ, ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടാൻ, ഞാനും അതെ, ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടാത്ത പരിപാടി എന്ന് പറയുന്നത് ഈ കാത്തിരിക്കുക. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട്, അദ്ദേഹം വലിയൊരു ബാങ്കിൻ്റെ വൈസ് പ്രസിഡൻ്റൊക്കെ ആയിരുന്നു, റിട്ടയറൊക്കെ ആയി ആലുവായിൽ നിന്ന് ഇവിടെ എന്നെ കാണാൻ വന്നു. കാണാൻ വന്നത് രാത്രി സമയത്താണ്. അപ്പോൾ എന്നോട് പറഞ്ഞു 7 മണി കഴിയുമ്പം വരും ബ്രദറെ എന്ന് പറഞ്ഞു. അദ്ദേഹം ഇവിടെ വന്നത് 9 മണി സമയത്ത്. എനിക്കാണെങ്കിൽ തീരെ വയ്യതാനും, ഇങ്ങനെ ഇപ്പൊ ഒക്കെ നേരത്തെ കയറി കിടക്കുക, ഒരു 9, 9 മണി കഴിയുമ്പം കയറി കിടക്കുക, അത് രാവിലെ എഴുന്നേൽക്കുക, ഇങ്ങനെയൊക്കെയാണ് ഇപ്പം ദിനചര്യ. അതുകൊണ്ട് എനിക്ക് തീരെ കാത്തിരിക്കാൻ വയ്യ. അന്ന് അവസാനം 9 മണിക്ക് വന്നപ്പം എൻ്റെ പ്രിയ സഹോദരനോട് ഞാൻ പറഞ്ഞു, എൻ്റെ സഹോദര, ജീവിതത്തിൽ കാത്തിരിക്കുന്നത് പോലെ വേറൊരു പരിപാടി നമുക്ക് നടക്കത്തില്ല. അപ്പം ഈ ആൾ ദീനമായി കിടക്കുന്നു എന്ന് കേട്ടപ്പം തൊട്ട് ആളയച്ച് കാത്തിരിക്കുന്ന, ഇപ്പം വരും ഇപ്പം വരും ഇപ്പം വരും ഇപ്പം വരും എന്ന് കാത്തിരിക്കുന്ന അവരുടെ മാനസികാവസ്ഥയൊന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. അങ്ങനെ മനസ്സിൽ പല ചോദ്യങ്ങളുണ്ടായി. കർത്താവ് പറഞ്ഞു ശുശ്രൂഷ കാണും, പല മിനിസ്ട്രി കാണും. പോയിട്ട് വന്നവർ പറഞ്ഞു കർത്താവ് അങ്ങനെ വലിയ തിരക്കിലൊന്നും അല്ല അവിടെ ഇരിക്കുന്നത്, ആ പുള്ളി അവിടെ ഫ്രീ ആണ്. എന്നാലും കർത്താവ് ഇത് വളരെ ലാഘവമായിട്ടാണ് കർത്താവ് ഇത് കേട്ടത്. കേട്ടിട്ട് അദ്ദേഹം അവിടെ തന്നെ പിന്നെ 2 ദിവസം താമസിക്കുക ചെയ്തത് എന്നൊക്കെ അറിഞ്ഞപ്പം ഈ സഹോദരിമാരുടെ വിശ്വാസം എത്രമാത്രം ഉലഞ്ഞുപോയി കാണും എന്ന് വിചാരിക്കുക. പിന്നെ കർത്താവ് അവിടെ 4-ാമത്തെ ദിവസം തിരിച്ചു ചെല്ലുമ്പോൾ ഇപ്പോഴെന്തിനാ ഇങ്ങോട്ട് എഴുന്നള്ളുന്നത്? കാരണം എല്ലാ സാധ്യതകളും തീർന്നല്ലോ. എൻ്റെ സഹോദരനെ ജീവിപ്പിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതകളും തീർന്നല്ലോ. യഹൂദന്മാർക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഏകദേശം 3 ദിവസമോ 4 ദിവസമോ എങ്ങാണ്ട് ഈ ആത്മാവ് മരിച്ചവൻ്റെ ഉള്ളിൽ തന്നെ തങ്ങും, അതിനുശേഷമാണ് അവൻ അവിടം വിട്ടു പോകുന്നത് എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ 4 ദിവസമായി കഴിഞ്ഞപ്പോൾ അവൻ ഏതെങ്കിലും ഒരു സാധ്യത മരണത്തിൽ നിന്ന് തിരിച്ചു വരാനുണ്ടെങ്കിൽ അതും കൂടെ തീർന്നു. നമുക്കറിയാം, കർത്താവ് ഇതിനു മുന്നേ 2 സ്ഥലത്ത് മരിച്ചവരെ ജീവിപ്പിക്കുന്ന ആ യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ ഒരിടത്തും വേറെ 2 സ്ഥലത്തും നമ്മൾ അത് കാണുന്നുണ്ട്, 3 സ്ഥലത്തും നമ്മൾ കാണുന്നുണ്ട്. അവിടെയൊക്കെ നമുക്ക് കാണാം മഞ്ചം തൊട്ടു അപ്പോൾ ആ വിധവയുടെ മകൻ എഴുന്നേറ്റതായിട്ടും, അതുപോലെ തന്നെ വേറെ 2 സ്ഥലത്ത് ഒരിടത്ത് കർത്താവിൻ്റെ അടുത്ത് വന്ന് പറയുന്നു ഇനി ഗുരുവിനെ ശല്യപ്പെടുത്തേണ്ട, ബാല മരിച്ചുപോയി. അതുപോലെ തന്നെ വേറൊരു ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് കഴിയും ശതാധിപന്റെ ദാസന്റെ കേസിലും നമുക്ക് അത് അവിടെ അങ്ങനെ പറയുന്നില്ല. അപ്പൊ സാധാരണഗതിയിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, മരിക്കാതെ മരണത്തിനിടയാക്കാതെ സൗഖ്യമാക്കുന്ന യേശുവിനെ എല്ലാവർക്കും വിശ്വാസമായിരുന്നു. കാരണം കർത്താവ് ഒത്തിരി രോഗികളെ സൗഖ്യമാക്കി. എന്നാൽ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങേർക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല എന്നുള്ളതായിരുന്നു അവരുടെയൊക്കെ വിചാരം. മരിക്കുന്നതിന് മുന്നേ അണയാൻ പോകുന്ന ഈ ദീപം എങ്ങനെങ്കിലും ഊതിക്കത്തിക്കാൻ കർത്താവിന് കഴിഞ്ഞേക്കാം. അതിനുള്ള ചില പണികളൊക്കെ ഈ യേശുവിനറിയാം. പലരെ അതുപോലുള്ള രോഗാതുരരായിട്ട് വൈദ്യന്മാർ തള്ളിയവരെയൊക്കെ സൗഖ്യമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ കർത്താവിനത് ചെയ്യാനായിട്ട് ഫർദർ കഴിയുമോ എന്നൊരു സംശയമുള്ളവരായിരുന്നു പലരും. അതുകൊണ്ട് തന്നെ 4 ദിവസമായി കഴിഞ്ഞപ്പോൾ അതിനുള്ള എല്ലാ സാധ്യതകളും ഇല്ലാതായിട്ട് നിശ്ചയമായിട്ടും കർത്താവെ നീ ഞങ്ങളെ എന്തിനാ ഇവിടെ വന്ന്, നമ്മളായിരുന്നെങ്കിൽ പറഞ്ഞേനെ എന്തിനാ കർത്താവെ ഇങ്ങോട്ട് കയറി വന്ന്, ഞങ്ങളെ കളിയാക്കാൻ വരുവാണോ, ഞങ്ങളോട് ഇത്ര ക്ലോസാന്ന് പറഞ്ഞേച്ച് എന്നെ ഞങ്ങളെ കളിയാക്കുകയും സമൂഹ മധ്യത്തിൽ ഞങ്ങൾ നിന്നിൽ വിശ്വസിച്ചത് കൊണ്ട് ഞങ്ങളെ ഒരു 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 കൂത്തുകാഴ്ചയാക്കാനായിട്ടാണോ കർത്താവെ നീ ഇങ്ങോട്ട് കയറി വന്നേ എന്ന് നമ്മൾ നിശ്ചയമായിട്ട് ചോദിച്ചേനെ. അത്രയ്ക്കൊന്നും കഠിന ഹൃദയം മാർത്തയ്ക്കില്ലായിരുന്നു. അതുകൊണ്ട് വളരെ ഡിപ്ലോമാറ്റിക്കായിട്ട് ഓടിച്ചെന്ന് പറയുന്ന ഒരു കാര്യമാണ് നമുക്കാണ്. അപ്പൊ നമുക്ക് ഒരു കാര്യം നമ്മൾ ജീവിതത്തിൽ മനസ്സിലാക്കണം, ഈ വിശ്വസിക്കുക എന്ന് പറയുന്നത് എന്താണ് എന്ന് ഗ്രഹിക്കാനായിട്ട് നമ്മൾ വളരെ നമ്മുടെ ജീവിതത്തിൽ അത് മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുണ്ട്. എന്താ കർത്താവിൽ വിശ്വസിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? അത് ചില ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കുക എന്നുള്ളതാണോ, അതോ അതിലപ്പുറമായിട്ട് എന്തെങ്കിലും ചില കാര്യങ്ങൾ അതിലുണ്ടോ? നമ്മൾ വിചാരിക്കുന്ന കാര്യമൊക്കെ പ്രാർത്ഥിച്ചങ്ങ് കിട്ടി, മറ്റുള്ളവരുടെ മുന്നിലുമൊക്കെ പൊക്കി പറയാനും നമ്മൾ തന്നെ ഭക്തരാണെന്ന് സാക്ഷ്യം പറയാനും ഒക്കെയുള്ള ഒരു അനുഭവമായിട്ട് തീരുന്നത് മാത്രമാണോ? ദൈവത്തിന്റെ വചനം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, വിശ്വാസത്തെപ്പറ്റി പറയുമ്പോൾ എബ്രായർക്ക് എഴുതുന്ന ലേഖനം പറയുന്നത് മരുഭൂമിയിൽ യാത്ര ചെയ്ത ഇസ്രായേൽ മക്കളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അവര് ദേശം ഒറ്റുനോക്കാനായിട്ട് കടന്നുപോയി. ആ ഒരു രാത്രി മുഴുവൻ അവരിരുന്ന് കരഞ്ഞു എന്നാ വായിക്കുന്നത്, പ്രാർത്ഥിച്ചെന്നല്ല വായിക്കുന്നത്. ഒരു രാത്രി മുഴുവൻ ഇത് ഇരുന്ന് കരഞ്ഞു. അവിടുത്തെ ഇരുമ്പ് രഥങ്ങളുണ്ട്, അനാക്യ മല്ലന്മാരുണ്ട്, അവരുടെ അഹിമാൻ, തൽമായി, ശേഷായി എന്നുള്ള വലിയ മല്ലന്മാരൊക്കെ ഉണ്ട്. അവരെയൊന്നും നമുക്ക് കീഴ്പ്പെടുത്താൻ കഴിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് അവരൊക്കെ ഇരുന്ന് കരഞ്ഞ കാര്യം നമുക്കറിയാം. എന്നാൽ അവർ ഇത്രയും നാൾ അവരെ ദൈവം നടത്തിയ നിലവാരത്തിൽ അവർ പറയേണ്ടിയിരുന്ന കൺഫെഷൻ എന്താ? അവർ പറയേണ്ടിയിരുന്ന കൺഫെഷൻ എന്ന് പറയുന്നത്, നിശ്ചയമായിട്ടും ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ വെട്ടുക്കിളികളെ പോലെ തോന്നി. അവിടുത്തെ മുന്തിരിക്കൊല രണ്ടുപേര് തോളത്തിട്ട് ഒരു തന്റെ ഒരു ഇതേൽ വെച്ചോണ്ടാ കടന്നു പോകുന്നത്. അത്ര വലിയ മുന്തിരിക്കൊലയും കാര്യങ്ങളും ഒക്കെയാണ്. ദേശം വിശേഷമാണ്, പാലും തേനും ഒഴുകുന്ന ദേശമാണ്. എന്നാൽ അവിടുത്തെ മനുഷ്യരെ കണ്ടപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി. അവരുടെ മുന്നിൽ ഞങ്ങളൊന്നുമില്ല, ഇരുമ്പ് രഥങ്ങളുള്ളവരുടെ മുന്നിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നൊക്കെ തോന്നി. എങ്കിലും ഈ മരുഭൂമിയിൽ 40 വർഷം ഞങ്ങൾ, അല്ലെങ്കിൽ ഈ മരുഭൂമിയിൽ ഞങ്ങളെ ഇതുവരെ നടത്തുകയും ചെങ്കടൽ വിഭാഗിക്കുകയും 10 ബാധ ഫറവോന്റെ മേൽ അയക്കുകയും അതുപോലെ ഈ നിലയിൽ ഞങ്ങളെ നടത്തുകയും ചെയ്യാൻ കഴിഞ്ഞ ഈ ദൈവത്തിന് ഇതിനെല്ലാം വഴിയുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിന് ഇത് സാധ്യമാണ് എന്ന് ഞങ്ങൾ അറിയുന്നു എന്നായിരുന്നു പറയേണ്ടിയിരുന്നത്. എന്നാൽ ഈ അവസാനം പറയേണ്ട ഡയലോഗ് പറഞ്ഞില്ല. ഈ അവസാനം പറയേണ്ട ഡയലോഗ് പറയാതെ, ആ കാര്യം പറയാതെ അവരിരുന്ന് കരയുകയും അവരുടെ ഇംപെർഫെക്ഷനും അവരുടെ കഴിവില്ലായ്മയും മാത്രം കാണുകയും ദൈവത്തിന് ഈ സാഹചര്യത്തിൽ എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് വിശ്വാസത്തോടെ വെളിപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ പല വിശ്വാസത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ കാണുമ്പം ഈ ശരിക്കും വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് എൻ്റെ കാര്യം കർത്താവിൻ്റെ കാര്യം എന്നത് രണ്ടായിട്ട് കാണാൻ കഴിയത്തില്ല. നമ്മൾ പലപ്പോഴും കാണുന്നത് എങ്ങനെ? എൻ്റെ കാര്യം, എൻ്റെ മോളുടെ കാര്യം, എൻ്റെ മോൻ്റെ കാര്യം, അവരുടെ ഫ്യൂച്ചർ, അല്ലെങ്കിൽ എൻ്റെ ചില വിഷയങ്ങൾ. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥമായിട്ട് കർത്താവിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കർത്താവിൻ്റെ വകയാണ്. കർത്താവ് പറയുന്നു, നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കയില്ല, നിന്നെ കാക്കുന്നവൻ മയങ്ങുകയുമില്ല. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, ഇത് ഞാനങ്ങ് വഴുതട്ടെ എന്ന് പറഞ്ഞാൽ പോലും കർത്താവ് സമ്മതിക്കുകയില്ല എന്നും കൂടെ അതിനൊരു അർത്ഥമുണ്ടോ എന്നെനിക്ക് പലപ്പോഴും തോന്നും. ഞാൻ പോട്ടെ, ഞാൻ വഴുതി പോട്ടെ, ഞാൻ മരിക്കട്ടെ, എൻ്റെ പിതാക്കന്മാരെക്കാൾ ഞാൻ നല്ലവനല്ലോ എന്ന് ഏലിയാവ് പറയുമ്പം പോലും അവരെ അങ്ങനെ വഴുതി പോകാൻ സമ്മതിക്കാതെ നിനക്ക് ഇനിയും ചില ശുശ്രൂഷകളുണ്ട് എന്ന് പറഞ്ഞ് അവനെ അയക്കുന്നത് പോലെ ദൈവത്തിന്റെ സന്നിധി പലപ്പോഴും നമ്മൾ വീഴട്ടെ എന്ന് പറഞ്ഞാൽ പോലും നമ്മളെ വീഴ്ത്താതിരിക്കുന്ന ദൈവമാണ് എന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കേണ്ട ഒരു കാര്യം.
നമുക്ക് പലപ്പോഴും നിരാശ തോന്നും, ഇതോടെ ഇത്രയും മതി, ഇതിന് അപ്പുറത്തേക്ക് എന്തിനാ? അല്ലെങ്കിൽ ചില അപമാനങ്ങളോ ചില തിരിച്ചടികളോ ഒക്കെ ഉണ്ടാകുമ്പോൾ മതി ശുശ്രൂഷ, മതി പ്രസംഗം, മതി പരിപാടി, ഇനി അപ്പുറം വേണ്ട എന്ന് നമ്മൾ തന്നെ ചിന്തിച്ചു പോകുന്ന ചില അവസ്ഥകളുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ വീണാലും നമ്മളെ വീഴ്ത്താതിരിക്കുന്ന കർത്താവ്, നമ്മൾ വീഴട്ടെ എന്നങ്ങ് മനസ്സുകൊണ്ട് വിചാരിച്ചാൽ പോലും നമ്മളെ കരങ്ങളിൽ താങ്ങുന്ന കർത്താവ്. എൻ്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതെ വണ്ണം അവൻ നിന്നെ കരങ്ങളിൽ താങ്ങും, തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും എന്ന് അരുളി ചെയ്ത കർത്താവ്. പ്രിയപ്പെട്ടവരെ, വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യം കർത്താവിൻ്റെ കാര്യം എന്ന് രണ്ട് കാര്യം ഇല്ല. അത് പല ദൈവഭക്തന്മാർക്കും അറിയത്തില്ല എന്നുള്ളതാണ് വാസ്തവം. ഒത്തിരി പേര് ഉപവാസവും പ്രാർത്ഥനയും കൊണ്ട് ദൈവത്തോട് മല്ല് പിടിക്കുന്ന ഒത്തിരി പേരെ കാണാനായിട്ട് കഴിയും. അവർ നല്ലപോലെ മല്ല് പിടിക്കുകയും ചെയ്യും, അവർ നല്ലതുപോലെ പ്രാർത്ഥിക്കുകയും ചെയ്യും. പ്രാർത്ഥിച്ചിട്ട് കിട്ടാതാകുമ്പോൾ കർത്താവിനെ അവർ പള്ളു പറയുകയും ചെയ്യും. കാരണം അവരാഞ്ഞു പിടിക്കുക, നിരാഹാരം കിടക്കുക. എന്നാൽ ഈ നിരാഹാരം കിടക്കുന്നതിന് മുന്നേ ദൈവത്തിന്റെ സന്നിധിയിൽ വെളിപ്പെടുത്തേണ്ട ഒരു മർമ്മമുണ്ട്. കർത്താവെ, ഞാൻ ഈ വിഷയത്തെ സംബന്ധിച്ച് എത്രമാത്രം ഞാൻ ആലോചിക്കുന്നോ ഭാരപ്പെടുന്നോ അതിനേക്കാളും ശക്തമായിട്ടും ആഴമായിട്ടും നീ എന്നെക്കുറിച്ച് ഭാരപ്പെടുകയും ഈ എൻ്റെ വിഷയം എൻ്റെ വിഷയമല്ല കർത്താവെ, അത് നിന്റെ വിഷയമാണ്. നിന്റെ നാമമാ മഹത്വപ്പെടാൻ പോകുന്നത്, നിന്റെ നാമമാ ഉയരേണ്ടത്, നിന്റെ നാമമാണ് ശ്രേഷ്ഠമായിട്ട് തീരേണ്ടത്. എനിക്ക് ഇത് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഒന്നുമില്ല, വെള്ളത്തിന് കൊമട പോലെ നാളെ ഇല്ലാതായി പോകുന്ന ഒരുത്തന എനിക്ക് ഒരുപക്ഷെ സങ്കടമോ ഇതൊക്കെ ഉണ്ടാകാം. കർത്താവെ, ആത്യന്തികമായിട്ട് ഇത് നിന്റെ പ്രവൃത്തിയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സഹോദരിമാര് വളരെ വ്യക്തമായിട്ട് ചില കാര്യങ്ങൾ ഇവിടെ കൺഫസ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാമല്ലോ. എന്നാൽ പറയുന്നതിൻ്റെ ജിസ്റ്റ് എന്ന് പറയുന്നത്, പറയുന്നതിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത്, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു. അപ്പൊ ശത്രു ഒരു ലീഡും കൂടെ അവിടെ എടുക്കുക. മാർത്ത അങ്ങനെ പറഞ്ഞു, കാലിലൊക്കെ വീണിട്ട് മറിയെ അങ്ങനെ പറഞ്ഞു. യഹൂദന്മാര് പറഞ്ഞത്, ഈ കണ്ണുപൊട്ടന്റെ കണ്ണ് കാണാത്തവന്റെ കണ്ണ് കാണാനാക്കിയവന് ഇവനെ മരിക്കാതാക്കുവാൻ കഴിയുകയില്ലയോ? അപ്പൊ മരിക്കാതാക്കാൻ കഴിയുന്ന ഒരു കർത്താവ് ആണ് ഇദ്ദേഹം. പല അത്ഭുതങ്ങളൊക്കെ ചെയ്യും. എന്നാൽ ഈ മരിച്ചു കഴിഞ്ഞപ്പോൾ ഇനി കർത്താവിന് അവിടെ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല എന്നുള്ളൊരു നെറേഷനാണ്. എനിക്ക് നെറേഷൻ എന്നുള്ളത് ക്ലബ് ഹൗസിൽ നിന്ന് കിട്ടിയൊരു വാക്കാണ്. എനിക്ക് ഇപ്പം അത് ഇഷ്ടപ്പെട്ട്. കാരണം നെറേഷൻ എന്ന് പറയുമ്പം വിവരണം, യാത്രാ വിവരണം എന്നൊക്കെ അർത്ഥമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ നമ്മുടെ ക്ലബ് ഹൗസ് കോണ്ടക്സ്റ്റിൽ നെറേഷൻ എന്ന് പറയുമ്പം ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി പറയുന്നതിനാണ് നെറേഷൻ എന്ന് പറയുന്നത്. അപ്പം നമുക്കറിയാമല്ലോ ഇവിടെ ഒരു നെറേഷനാണ് ഇവിടെ സംഭവിക്കുന്നത്. എന്താ നെറേഷൻ? കർത്താവ് ദൈവനാമ മഹത്വത്തിന് വേണ്ടി ഉദ്ദേശിച്ചതും ദൈവനാമം മഹത്വപ്പെടണമെന്ന് ആഗ്രഹിച്ചതുമായ ഈ സാഹചര്യത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നില്ലെന്നും ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതുന്നില്ലെന്നും തക്ക സമയത്ത് വരാതിരുന്നത് കർത്താവിൻ്റെ കുന്നായ്മ തന്നെയാണെന്നും അത് അറിഞ്ഞുകൊണ്ട് നിങ്ങളെ അപമാനിക്കാനാണെന്നും ഈ ദൈവത്തെ ഇനി സ്നേഹിച്ചിട്ട് കാര്യമില്ല എന്നുള്ള നിലയിലാ ശത്രു ആ കാര്യങ്ങളെ കൊണ്ടുവരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും.
പ്രിയപ്പെട്ടവരെ, വിശ്വാസം എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ, എൻ്റെ കർത്താവെ ഞാനൊരു ദൈവ പൈതലാണ്, നിന്റെ ശിഷ്യനാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടെ നമ്മൾ ഏറ്റു പറയേണ്ടത് ആവശ്യമാണ്. കർത്താവെ, ഞാൻ നിൽക്കുന്നതോ വീഴുന്നതോ എൻ്റെ യജമാനനാകുന്നു, നിനക്കാകുന്നു. കർത്താവെ, എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു കാര്യവും ഇല്ല. കർത്താവെ, എല്ലാം നിന്റെ കാര്യമാ, നിന്റെ നാമമാ മഹത്വപ്പെടേണ്ടത്. ഈ ഇസ്രായേൽ മക്കൾ പറയണം എന്ന് വിചാരിച്ചതുപോലെ തന്നെ ഇവിടെ ഒരു കാര്യം കൂടെ പറയാമായിരുന്നു മാർത്തയ്ക്ക്. എനിക്ക് അവിടെ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം അതാ, കർത്താവെ നീ ഇവിടെ ഉണ്ടായിരുന്നു, ഞങ്ങൾ കുറേ കാത്തിരുന്നു, ഞങ്ങൾക്ക് മുഷിഞ്ഞു, അതൊക്കെ ഞങ്ങൾ വെളിപ്പെടുത്തുകയാണ്. നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു. രണ്ട്, ഇപ്പോൾ നീ എന്ത് അപേക്ഷിച്ചാലും ഇപ്പോഴും ദൈവം നിനക്ക് തരും എന്നും ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം അവർക്ക് പറയാമായിരുന്നു, കർത്താവേ എന്നാലും അല്ലെങ്കിൽ ആ കാത്തിരിക്കുന്ന സമയത്തും പറയാമായിരുന്നു, ഞങ്ങളുടെ കർത്താവ് ഞങ്ങളെ കൈവിടുകയില്ല, ഇതിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്, ഇതിലൊരു പർപ്പസ് ഉണ്ട്. ഞങ്ങളുടെ സഹോദരനെ ഞങ്ങളുടെ കർത്താവ് സ്നേഹിക്കുന്നു, ഞങ്ങളെയും സ്നേഹിക്കുന്നു. ഞങ്ങളെ ദൈവം പരീക്ഷിക്കുകയോ അല്ലെങ്കിൽ ഞങ്ങളെ ദൈവം ഇതുപോലെ കൂത്തുകാഴ്ചയായി തീരാനായിട്ട് ഇടയാക്കുകയല്ല ചെയ്യുന്നത്. ഇതിൽ നമ്മളൊന്നും ഉദ്ദേശിക്കാത്ത നിലയിലുള്ള ഉന്നതമായ ഒരു ലക്ഷ്യം കർത്താവിനുണ്ട്, അതുകൊണ്ടാണ് കർത്താവ് ഇതിങ്ങനെ ചെയ്യുന്നത് എന്ന് പറയാമായിരുന്നു. ആ കൺഫെഷൻ മാത്രം നമ്മളവിടെ കാണുന്നില്ല. ദൈവം ഞങ്ങളെ സ്നേഹിക്കുന്നു, ഡിപ്ലോമസിയിലതൊക്കെ പറയുന്നുണ്ട്. നമുക്കറിയാം, ആദ്യം ഒരുപക്ഷെ മറിയ വരാതിരുന്നതിൻ്റെ കാരണവും ആ നീരസമായിരിക്കാം. അവർ രണ്ടുപേരും ഇതേ കാര്യം തന്നെ പറഞ്ഞതും അതുതന്നെ ആയിരിക്കാം. ഒരുപക്ഷെ കർത്താവ് വരാതായപ്പോൾ അവർ പ്രകടിപ്പിച്ച സംശയങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കാം, അത് ഇമാജിനേഷൻ മാത്രമാണ്. ഈ യഹൂദന്മാരും ഇങ്ങനെ പറയുന്നത്, കണ്ണ് കാണാതാക്കിയവന് മരിക്കാതിരിക്കുവാനായിട്ട് സാധിക്കയില്ലയോ എന്നുള്ളത്. അപ്പം ഞാനവിടെ പറഞ്ഞ കാര്യം, പറയാൻ ആഗ്രഹിച്ച കാര്യം, എന്താ വിശ്വാസം അവർ പ്രകടിപ്പിക്കേണ്ടിയിരുന്നത്? അവരിൽ നിന്ന് പുറപ്പെട്ടു വരേണ്ടിയ വിശ്വാസം എന്തായിരുന്നു? നോക്കിയാട്ടെ, നമുക്ക് തുടർന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. കർത്താവ് അവരോട് വളരെ വളരെ വ്യക്തമായിട്ട് തുടർന്നുള്ള ഭാഗത്ത് നമുക്ക് നാളെ ധ്യാനിക്കാനുണ്ടല്ലോ. കർത്താവ് തൻ്റെ കാര്യങ്ങളെയൊക്കെ അവർക്ക് വെളിപ്പെടുത്തി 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 കൊടുക്കുന്നതായിട്ടുള്ള കാര്യം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം, ഓരോരുത്തർ ഓരോ വ്യൂസാണ് ഇതിനെക്കുറിച്ച് ഓരോരുത്തർക്കുണ്ടായിരുന്നത് എന്നുള്ളതും, രണ്ടാമത് വേറൊരു കാര്യം അവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, കർത്താവിനെ നമ്മൾ സീക്ക് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി സീക്ക് ചെയ്യല്ല. വിശ്വസിക്കുന്ന ഒരു വ്യക്തി, ഒരു ശിഷ്യന്, കർത്താവ് ഇതുപോലെ ക്ലോസ് ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തി, കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞല്ലോ വിശ്വാസിയുണ്ട് ശിഷ്യനുമുണ്ട്. അപ്പൊ വിശ്വാസി സാധാരണഗതി ചെയ്യുന്ന എന്താ?
അവൻ്റെ ആവശ്യങ്ങൾ. എന്നാൽ കർത്താവെ, ഈ ആവശ്യങ്ങളല്ല ഞങ്ങൾ ഇതാക്കുന്നത്. കർത്താവെ, എൻ്റെ അനിയൻ മരിച്ചാലും എൻ്റെ അനിയൻ ജീവിച്ചാലും ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവിന് ഞങ്ങളുടെ ജീവിതത്തിലൊരു ഉദ്ദേശമുണ്ടെന്നും അവിടുന്ന് ഒരിക്കലും അത് നിഷ്ഫലമാക്കുന്ന കർത്താവല്ല എന്നും വെളിപ്പെടുത്തേണ്ടതുണ്ട്. പ്രായോഗികമായിട്ട് പല സംഗതിയുണ്ട്. നമുക്കറിയാമല്ലോ, അവിടെ ഒടുക്കത്തെ നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കും എന്ന് മറിയ അവിടെ പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, ആരും പലരും വെളിപ്പെടുത്താനായിട്ട് വിമുഖരായിട്ട് നിന്ന ഒരു കാര്യവും വെളിപ്പെടുത്തും. നീയാണ് വരാനുള്ള കർത്താവ് എന്ന് അവൻ കർത്താവെ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട്, ഇപ്പോഴും നീ ദൈവത്തോട് എന്തപേക്ഷിച്ചാലും ദൈവം നിനക്ക് തരുമെന്ന് ഞാൻ അറിയുന്നു. യേശു അവളോട് നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞു. മാർത്ത അവനോട് ഒടുക്കത്തെ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒടുക്കത്തെ പുനരുത്ഥാനത്തിൽ കൃത്യമായിട്ട് ഡോക്ടറിനായിട്ട് അവൾ വിശ്വസിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്ന് പറഞ്ഞപ്പോൾ തുടർന്ന് എന്നിൽ വിശ്വസിച്ച് ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കയില്ല, ഇത് നീ വിശ്വസിക്കുന്നു? ഉവ്വ് കർത്താവേ, ലോകത്തിൽ വരുവാനുള്ള ദൈവപുത്രനായ ക്രിസ്തു നീ തന്നെ എന്ന് ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് അവള് പറഞ്ഞു. ഇവിടെ ഇനി എന്ത് വിശ്വാസ പ്രമാണമാണ് വെളിപ്പെടുത്താനുള്ളത്? വിശ്വാസമൊക്കെ കറക്റ്റാ, എന്നാൽ പ്രായോഗികമായിട്ട് തങ്ങളുടെ ദുഃഖത്തെ ഓവർകം ചെയ്യാനും ഹൃദയത്തിലുള്ള സംശയത്തെ നിവാരണം ചെയ്യാനുമുള്ള വിശ്വാസമൊന്നുമല്ല. ഈ ലോകത്ത് കർത്താവിൽ ജീവിച്ചിരുന്ന് വിശ്വസിച്ച് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് അവസാനം പുനരുത്ഥാനം ചെയ്യുന്നത്. അപ്പോൾ ജീവിച്ചിരിക്കുമ്പം കർത്താവിൽ വിശ്വസിക്കുക വേണ്ടത്, ജീവിച്ചിരിക്കുമ്പം കർത്താവിൽ വിമർശിക്കുകയല്ല വേണ്ടത്. ദൈവിക കാര്യങ്ങളെ വിമർശനത്തോടെ കാണുന്ന ഒരു വ്യക്തിയല്ല. അല്ലെങ്കിൽ ഈ ലോകത്ത് മുഴുവൻ പരാതി പറഞ്ഞ് നടന്നേച്ച് ഈ ലോകത്തിൽ മുഴുവൻ അവിശ്വാസം നിറഞ്ഞ വാക്കുകൾ സംസാരിച്ചേച്ച് ഒരു വ്യക്തിക്ക് നിത്യതയിലേക്ക് എങ്ങനെ പോകാൻ കഴിയും? ഞാൻ രക്ഷാശാസ്ത്രമൊന്നും അട്ടിമറിക്കുകയൊന്നുമല്ല, എന്നാലും ഞാൻ ചോദിക്കുക, ഈ ലോകത്തിൽ ജീവിച്ചിരുന്നപ്പോൾ മുഴുവൻ അവിശ്വാസം, എന്നാൽ വിശ്വാസ പ്രമാണമൊക്കെ കൃത്യം. എന്നാൽ വിശ്വസിച്ച് ഏറ്റുപറയേണ്ട ഒരു കാര്യം, എൻ്റെ കാര്യം കർത്താവിൻ്റെ കാര്യമാണ്. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മറന്നാലും ഞാൻ നിന്നെ മറക്കയില്ലെന്നും ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കൈയിൽ വരച്ചിരിക്കുന്നു എന്ന് പറയുകയും നിന്നെ തൊടുന്നവൻ എൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണിയെ തൊടുന്നു എന്ന് പറഞ്ഞിരിക്കുന്ന ഈ കർത്താവിൽ അവൻ എന്നെ സ്നേഹിക്കുന്നെന്നും അവൻ എൻ്റെ കാര്യം അവൻ്റെ കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഈ ഒരു വിഷയത്തിൽ എൻ്റെ സഹോദരൻ മരിച്ചാലും ജീവിച്ചാലും കർത്താവ് വരാൻ ലേറ്റ് ആയാലും he is doing everything with a purpose. And അത് സ്നേഹത്തിൽ മനസ്സിലാക്കാൻ ഒരു വ്യക്തിക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഈ വിശ്വാസ പ്രമാണം കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല.
സോറ്റീരിയോളജി പറയും, ഏഞ്ചലോളജി പറയും, എസ്കറ്റോളജി പറയും, ഈ ഓളജികളെല്ലാം പറയും. എന്നാൽ പ്രായോഗികമായിട്ട് ദൈവം എന്നെ സ്നേഹിക്കുന്നെന്നും എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി കരുതുന്നെന്നും എൻ്റെ കർത്താവ് എന്നെ നടത്തുമെന്നും എല്ലാ പ്രതിസന്ധികളുടെ മധ്യത്തിലും ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ പലപ്പോഴും കർത്താവിനെ പറയാൻ പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഭവനത്തിലുള്ള കാര്യങ്ങൾ, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ പറയാറുണ്ട്, കർത്താവ് ഇന്നലെ രാത്രിയിലും ഞാൻ ഏറ്റു പറഞ്ഞു, കർത്താവ് എൻ്റെ മകനെ ഞാൻ സ്നേഹിക്കുന്നതിനേക്കാൾ അധികം നീ സ്നേഹിക്കുന്നു, എൻ്റെ മകനെ കർത്താവ് ഞാൻ കരുതുന്നതിനേക്കാൾ അധികം നീ കരുതുന്നു, നീയാണ് അവൻ്റെ ഗാർഡിയൻ, നീയാണ് അവനെ നോക്കേണ്ടത്, നീയാണ് അവനോട് സംസാരിക്കേണ്ടത്, നീയാണ് അവനെ നടത്തേണ്ടത്. കർത്താവെ എൻ്റെ കയ്യിൽ നീ എന്നെ ഏൽപ്പിച്ചേക്കുന്നതേ ഉള്ളൂ, എൻ്റെ കപ്പാസിറ്റികളും എൻ്റെ കഴിവുകളൊക്കെ ഒരു ലിമിറ്റുണ്ട്. എന്നാൽ ലിമിറ്റില്ലാത്ത കർത്താവിൻ്റെ കരങ്ങളിൽ പൈതലിനെ ഏൽപ്പിക്കുക കർത്താവ്, വിഷയത്തെ ഏൽപ്പിക്കുക കർത്താവ്. ലിമിറ്റില്ലാത്ത നിന്റെ കരങ്ങളിൽ അപ്പച്ച അത് ഏത് നിലവിലായാലും പിതാവെ നിന്റെ നാമം മഹത്വപ്പെടുവാനായിട്ട് ഏൽപ്പിക്കുക കർത്താവെ എന്നേ ഒരു ഭക്തന് പറയാനായിട്ട് കഴിയത്തുള്ളൂ. അല്ലാതെ നീ ഇത് ചെയ്താൽ ഞാൻ വിശ്വസിക്കും, ചെയ്തില്ലെങ്കിൽ ഞാൻ വിശ്വസിക്കത്തില്ല, ഇങ്ങനെ പറയുന്നതാണോ വിശ്വാസം? അതിനെ വിശ്വാസം എന്ന് പറയാൻ കഴിയത്തില്ല. വിശ്വാസം മാത്രമല്ല സമർപ്പണവും, വിശ്വാസം മാത്രമല്ല ഒരു ആബ്സല്യൂട്ടായിട്ടുള്ള ഒരു സറണ്ടറും കൂടെ ഈ വിശ്വാസത്തിൽ മുന്നോട്ട് പോകാനായിട്ട് ആവശ്യമാണ്. അല്ലാതെ കർത്താവിന് ചില കാര്യങ്ങൾ ചെയ്തു തരാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് അതൊരു വിശ്വാസമായിട്ട് മാറുന്നില്ല. കർത്താവിന് അത് കഴിയും ഇത് കഴിയും എന്നൊക്കെ വിശ്വസിക്കുന്ന പലരുമുണ്ട്. അതല്ല വിശ്വാസം. ദൈനംദിന ജീവിതത്തിൽ എൻ്റെ വിഷയങ്ങളോടുള്ള ബന്ധത്തിൽ എൻ്റെ കർത്താവിനെ സ്നേഹിക്കുന്നെന്നും തക്ക സമയത്ത് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ അവൻ ഇടപെടുമെന്നും തക്ക സമയത്ത് തൻ്റെ മഹത്വം, തൻ്റെ നാമം മഹത്വപ്പെടുത്താൻ അറിയുന്ന കർത്താവാണെന്നും നമ്മൾ അറിഞ്ഞ് എൻ്റെ വിഷയം കർത്താവിൻ്റെ വിഷയമായിട്ടും നമ്മുടെ കാര്യങ്ങൾ അതിനേക്കാൾ അധികം കർത്താവ് അതിനെക്കുറിച്ച് കൺസേൺഡ് ആണെന്നും ഓർത്ത് അവൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നതാണ് വിശ്വാസം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ശത്രു കൊണ്ടുവന്ന ആ നെറേഷൻ, നേരത്തെ ഞാൻ പറഞ്ഞുകൊണ്ട് വന്ന നെറേഷൻ എന്തായിരുന്നു? കർത്താവ് വരാൻ വൈകുന്നു, കർത്താവിന് നിങ്ങളെ സ്നേഹമില്ല, അറിഞ്ഞുകൊണ്ട് പുള്ളി ഇപ്പം വലിയ മുഷ്ക് കാണിക്കുക, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് വലിയ ആളാകാൻ ശ്രമിക്കുക, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെയുള്ള നിലയിൽ ഏതൊക്കെ നിലയിൽ കർത്താവിനെ കുറ്റപ്പെടുത്താമോ ആ നിലയിൽ ഉണ്ടായിരുന്ന ആ മാനുഷികമായിട്ടുള്ള ചിന്തയെയും ശത്രു മനസ്സുകളിൽ കൊണ്ടുവരുന്ന അതിനെയും ഒക്കെ ജയിച്ച് തക്ക സമയത്ത് കർത്താവ് തൻ്റെ മഹത്വം വെളിപ്പെടുത്താനായിട്ട് ഇടയാക്കി തീർത്തു. പ്രിയപ്പെട്ടവരെ, ഇത് ജീവിക്കുകയും മരിക്കുകയും ചെയ്യുന്നതല്ല ഇവിടുത്തെ വിഷയം. ഒരു ഹൃദയത്തെ ഇത്തരം സാഹചര്യങ്ങൾ ഉപയോഗിച്ച് ഇരുട്ടിലേക്ക് കൊണ്ടുപോകുന്ന ശത്രുവിന്റെ പ്രവൃത്തിയാ അവിടെ ഏറ്റവും അധികമായിട്ട് ബന്ധിക്കപ്പെടാനും അത് തകർക്കപ്പെടാനുമായിട്ടുള്ളത്. എത്രയോ വിഷയങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ പിശാച് പോരാടുന്ന ദൈനംദിനം എത്രയോ വിഷയങ്ങളിൽ ശത്രു നമ്മുടെ ഹൃദയത്തോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നു.
എത്രയോ വിഷയങ്ങളിൽ ദൈവവചനത്തിനും ദൈവീയ വാഗ്ദത്തങ്ങളും വിരോധമായിട്ട് ശത്രു നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വിഷയങ്ങളിലെല്ലാം ഈ ദിവസങ്ങളിൽ കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് എൻ്റെ ദൈവം നല്ലവൻ എന്നെന്നുമേ, എൻ നാഥൻ വല്ലഭൻ എന്നാളുമേ എന്ന് പാടിക്കൊണ്ട് നമുക്ക് ഈ ദിവസങ്ങളിൽ മുന്നേറാനായിട്ട് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. അതുകൊണ്ട് എന്താ ജീവനുള്ള വിശ്വാസം, എന്താണ് പ്രായോഗികമായ വിശ്വാസം, എന്താ പെർസിവറൻസ്, എന്താ സഹിഷ്ണുത, ഇതൊക്കെ ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ ചിന്തിക്കാനായിട്ട് ഉള്ളതാണ്. അത് നമ്മുടെ ജീവിതത്തിൽ കാണാനായിട്ട് കർത്താവ് ആഗ്രഹിക്കുന്നു. കേവലം വിശ്വാസ പ്രമാണങ്ങളിലുള്ള ഒരു മരിച്ച വിശ്വാസമല്ല, സാത്താനും അറിയുകയും വിശ്വസിക്കുകയും വിറയ്ക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്ന പോലത്തെ വിശ്വാസമല്ല. എൻ്റെ ദൈവത്തിൻ്റെ നന്മയിലും അവൻ എനിക്ക് എന്നോടുള്ള സ്നേഹത്തിലും ഉള്ള വിശ്വാസവും അതനുസരിച്ചുള്ള ഒരു കൺഫെഷനും അതനുസരിച്ചുള്ള ഒരു ഏറ്റുപറച്ചിലും ഈ ദിവസങ്ങളിൽ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രതീക്ഷിക്കുക. പ്രിയപ്പെട്ടവരെ, വളരെ ഡിപ്ലോമാറ്റിക്കായിട്ട് ആ സഹോദരിമാർ പരാതി പറഞ്ഞു. എന്നാൽ അതിനേക്കാളും ഡിപ്ലോമാറ്റിക്കായിട്ട് കർത്താവ് അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത്. അവൾ കരയുകയും യഹൂദന്മാർ കരയുകയും ചെയ്യുന്നത് കണ്ട് എൻ്റെ കർത്താവ് കണ്ണുനീർ വന്നു. എങ്ങനെയാണ് എൻ്റെ കർത്താവ് കരഞ്ഞതെന്ന് ഞാനങ്ങ് ഇമാജിൻ ചെയ്യാനായിട്ട് ഇന്നലെയൊക്കെ അത് വായിച്ചപ്പം ഞാൻ ശ്രമിച്ചു. എൻ്റെ കർത്താവ് തേങ്ങി, അവൻ കണ്ണുനീർ വാർത്തു. അവൻ്റെ മനുഷ്യത്വത്തിൽ അവൻ നമ്മുടെ ദുഃഖത്തോടൊക്കെ താതാത്മ്യം പ്രാപിക്കുന്നവൻ. അവൻ്റെ ദൈവത്വത്തിൽ തുടർന്ന് ലാസറേ പുറത്തു വരിക എന്ന് പറഞ്ഞ് ലാസറിനെ ഉയിർപ്പിക്കുന്ന അത് നമുക്ക് കാണാം. അത് നടക്കുമ്പോഴാണ് മനസ്സിലായത് കർത്താവ് ശിഷ്യന്മാരോട് നിങ്ങളെ ഓർത്ത് ഞാൻ സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ രഹസ്യം പലർക്കും ഒരുപക്ഷെ മനസ്സിലായി കാണുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഈ നിലയിൽ നമ്മുടെ എന്ത് സംഭവിച്ചു എന്നുള്ളതിനേക്കാളും ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ നിന്നുള്ള നാവിൽ നിന്നുള്ള ഔട്ട്കം എന്താ? ഇയ്യോബ് പരീക്ഷിക്കപ്പെട്ടപ്പോൾ നമുക്കറിയാം. അതിന് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ നിർത്തും.